എറണാകുളം ജനറൽ ആശുപത്രിയിൽ 100 ദിനങ്ങൾ പൂർത്തിയാക്കി അനുഗാമി പദ്ധതി. ഭവനങ്ങളിൽ കഴിയുന്ന പാലിയേറ്റീവ് രോഗികളുടെ മുറിവുകൾ ഉണക്കിയെടുക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. ജനറൽ ആശുപത്രിയിൽ പുതിയ ഡയറ്ററി ഡിപ്പാർട്ട്മെന്റിനായി പരിശ്രമിക്കുമെന്ന് വിജയാഘോഷവേളയിൽ MP Hibi Eden പറഞ്ഞു.
ജനുവരി മാസം 26-ാം തീയതി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് അനുഗാമി പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. 10ഉം 11ഉം വർഷം പഴക്കമുള്ള വ്രണങ്ങളാണ് 100 ദിവസങ്ങൾ കൊണ്ട് അനുഗാമി പദ്ധതിയിലൂടെ മാറ്റിയെടുത്തത്. ബെഡ്സോറുകൾ, അണുബാധയുള്ള സർജിക്കൽ വ്രണങ്ങൾ, ക്യാൻസർ വ്രണങ്ങൾ തുടങ്ങി വിവിധങ്ങളായ തരത്തിലുള്ള മുറിവുകളാണ് മെഡിക്കൽ സംഘത്തിന്റെ നിരന്തര പരിശ്രമത്തിലൂടെ ഇല്ലാതായത്. ദിവസേനയുള്ള ഭവന സന്ദർശനം, ഡ്രസ്സിംഗ് പ്രക്രിയ, ആഴ്ചകൾ തോറുമുള്ള രക്തപരിശോധന, ഷുഗർ പരിശോധന, പോഷകക്കുറവ് നികത്തൽ തുടങ്ങി വിവിധങ്ങളായ രീതികൾ പദ്ധതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അനുഗാമി പദ്ധതി വിജയാഘോഷത്തിൽ സംഘാംഗങ്ങളെ ആദരിച്ചു. പാലിയേറ്റീവ് രോഗികൾക്കായി Cochin Malabar Lions Club, Cochin Marine Lions Club പ്രതിനിധികളായ advocate Shivakumar, Krishnakumar, Noufal എന്നിവർ ചേർന്ന് നൽകിയ 200 ഡയലൈസറുകൾ ആശുപത്രി സൂപ്രണ്ട് ഏറ്റുവാങ്ങി. എറണാകുളം ജനറൽ ആശുപത്രിയിൽ പുതിയ ഡയറ്ററി ഡിപ്പാർട്ട്മെന്റിനായി പരിശ്രമിക്കുമെന്ന് ഹൈബി ഈഡൻ MP പറഞ്ഞു.
സാധാരണക്കാരായിട്ട് ഉള്ള ആളുകളെ ആശ്രയിക്കുന്ന ഈ ആശുപത്രിയിലാണ് ഒരുപാട് ഡോക്ടറെ ഞങ്ങൾ വിളിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുള്ളൂ. അത് സൂപ്പർ സ്പെഷ്യാലിറ്റിയായി ക്യാൻസറിന് സവിശേഷമായ ട്രീറ്റ്മെൻറ്റായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. കിഡ്നി റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ വരെയായി നിൽക്കുകയാണ്. പുതിയൊരു ഡയറ്ററി ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം എൻ്റെ പരിപൂർണമായ പിന്തുണ ഉണ്ടാകും എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
ആശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മേയർ M Anilkumar, TJ Vinod MLA, Hibi Eden MP തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kochi.